മലയാളത്തിലെ ന്യൂജൻ സിനിമാ പ്രവർത്തകരും സ്വപ്നം കാണുന്നത് തൊണ്ണൂറുകളിൽ ഇറങ്ങിയ പോലുള്ള സിനിമ നിർമ്മിക്കാനാണെന്ന് തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള. സുമതി വളവ് എന്ന പുതിയ സിനിമ മണിച്ചിത്രത്താഴ് റിലീസായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലത്തെ കഥയാണ് പറയുന്നത്. ദുബൈയിൽ സിനിമയുടെ കന്നി പ്രദർശനത്തിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അഭിലാഷ്.
അത് ഈ ഈ കാലഘട്ടത്തിലെ സിനിമാക്കാരെന്ന രീതിയിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ചലഞ്ച്. കാരണം നമ്മളൊക്കെ ഇന്നും റെഫറൻസ് ആയിട്ട് എടുക്കുന്ന സിനിമകളാണ് നയൻറ്റീസിലും ലേറ്റ് എയ്റ്റീസിലും ഒക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ അതൊക്കെയാണ് കംപ്ലീറ്റ് സിനിമ എന്ന് പറയുന്നത്. ആസ് എ റൈറ്റർ ഞാൻ പറയുന്നത്, ഇപ്പൊ എനിക്ക് എഴുതാൻ ഏറ്റവും കൊതി ആ, ആ കാലഘട്ടത്തിൽ ഹിറ്റായ പല സിനിമകളും നമ്മൾ സ്വപ്നം പോലെ കാണും. അതുപോലെ സിനിമ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യാൻ പറ്റണമെന്ന്. അപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് ഇപ്പൊ കിരീടം പോലൊരു സിനിമ ചെയ്യണമെന്നുള്ളത്. അപ്പൊ അത് പെട്ടെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഈ ജനറേഷൻ അത് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ആ കഥേനെ അഡാപ്റ്റ് ചെയ്ത് ഒരു ആർട്ട് ആർട്ടിസ്റ്റിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പം ആ, ഇവ ഈ റെഫറൻസ് ഒക്കെ ഞങ്ങൾ എടുത്തേക്കുന്നത് നമ്മൾ ഈ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചില കാര്യങ്ങളെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയും അത് കാണുമ്പോൾ തിയേറ്ററിൽ ഓഡിയൻസിന് ഒരു ഭയങ്കര നൊസ്റ്റാൾജിയ കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. അപ്പൊ അത് ഏഹ് മഞ്ഞുമ്മൽ ബോയ്സിൽ ഈ പറയുന്ന നമ്മുടെ കൺമണി അൻപോട് വന്നപ്പോൾ നമ്മളത് ഒരുപാട് ആഘോഷിച്ചതാണ്. അതുപോലെ ഒരുപാട് സിനിമകളിൽ. അപ്പൊ ഞങ്ങൾ ഈ സിനിമയിൽ ശരിക്കും ഈ പറയുന്ന നയൻറ്റി ത്രീ കാലഘട്ടം ചെയ്തപ്പോൾ അതൊരു റെഫറൻസ് ആയിട്ട് എടുത്തതാണ്. എന്തുകൊണ്ട് മണിച്ചിത്രത്താഴ് റിലീസാണ്, നമ്മുടെ ഒരു പടത്തിന്റെ ഒരു ഓപ്പണിങ്ങിൽ തന്നെ മണിച്ചിത്രത്താഴുള്ള റെഫറൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്.
ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ഏറ്റവും കൂടുതൽ സിനിമാക്കാരുടെ മക്കൾ ഒന്നിക്കുന്ന നാപ്പോ സിനിമ കൂടിയാണ് സുമതി വളവെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതും ചെയ്തതും
സംവിധായകൻ ശശിശങ്കറിന്റെ മകൻ വിഷ്ണു ശശിശങ്കർ സംവിധാനം നിർവഹിക്കുമ്പോൾ ഹരിശ്രീ അശോകന്റെ മകൻ അർജുൻ അശോകൻ നായകനാകുന്നു.
അത്രത്തോളം ഒരു കഴിഞ്ഞിട്ട് ഈ രോമാഞ്ചം കഴിഞ്ഞിട്ട് അനാമിക ഭയങ്കരമായിട്ട്
പ്രധാന റോളുകളിൽ മുകേഷിന്റെ മകൻ ശ്രാവൺ, സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് എന്നിവർ വേഷമിടുന്നു. ഗിരീഷ് പുത്തഞ്ചേരിയുടെ മകൻ ദിൻനാഥ് പുത്തഞ്ചേരിയാണ് സിനിമയിലെ പാട്ടുകൾ എഴുതിയത്. താരങ്ങളായ ബാലു വർഗീസ്, മാളവിക മനോജ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചേട്ടൻ കണ്ടിട്ടുണ്ട്, മോഹൻലേട്ടൻ കണ്ടിട്ടുണ്ട്.
ഹൊറർ ജേണറിൽ ഉൾപ്പെടുന്ന സിനിമ നാളെയാണ് തിയേറ്ററുകളിലെത്തുന്നത്.
ഭയങ്കര രസമാണ്. ഫാമിലിയായിട്ട് തന്നെ ഞങ്ങൾക്ക് ബന്ധമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് cinema ചെയ്യുമ്പോൾ.
Media one, Dubai.